ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലായ ബേൺസ് എജുടെക് ഇന്നു മുതൽ Mystic Wanderluster എന്ന പേരിലേക്ക് മാറ്റിയിരിക്കുകയാണ്. Mystic Wanderluster എന്ന പേര് സ്വീകരിക്കുന്നതോടൊപ്പം തന്നെ ഞങ്ങൾ kothamangalam ത്തെ കാഴ്ചകൾ എന്ന ഒരു പുതിയ പരമ്പര കൂടി ഇവിടെ ആരംഭിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഞങ്ങളിവിടെ bhoothatthankettu എന്ന kerala ത്തിന് അതിപ്രസിദ്ധമായ ഒരു ടൂറിസ്റ്റ് പ്ലേസിനെയാണ് ഇവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. bhoothatthankettu എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആ പേരിലൊരു അപരിചിതത്വം അനുഭവപ്പെടും. എന്താണെന്ന് വെച്ചാൽ ആ പേര് തന്നെയാണ് bhoothatthankettu, ഭൂതത്താൻ കെട്ടിയ കെട്ട്. അതാണ് ഈ പേര് വരാനുള്ള കാരണം തന്നെ ആയിട്ട് ഇവിടെ പറയപ്പെടുന്നത്. ഈ വീഡിയോയിൽ നമുക്കിപ്പോൾ ആ ഭൂതത്താൻ കെട്ടിയ സ്ഥലം നമുക്ക് കാണാൻ കഴിയില്ല. ഞാനിപ്പോൾ ഇത് ഭൂതത്താൻകെട്ടിന്റെ രാത്രി കാഴ്ചകൾ കാണിക്കാനാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് പിന്നീട് ഞാനത് ഒരു ഡേ വിഷ്വൽസ് കാണിക്കുന്നതിനൊപ്പം ഞാൻ ആ ഭൂതത്താൻ കെട്ടിയ സ്ഥലം കാണിച്ചു തരാം. ആ ഭൂതത്താൻ കെട്ടിയ ആ കെട്ടുകളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു മനുഷ്യനിർമ്മിതം പോലെ തന്നെ അതിമനോഹരമായ രീതിയിലാണ്. ഒരു മനുഷ്യനെ കൊണ്ടൊന്നും അങ്ങനെ കെട്ടിത്തീർക്കാൻ സാധിക്കുമെന്ന് ചോദിച്ചാൽ അറിയില്ല. അത്രയ്ക്ക് മനോഹരിതമായിട്ടാണ് ആ കെട്ടുകളൊക്കെ അവിടെ കെട്ടിയിട്ടുള്ളത്. അത് താഴത്തെ ഭൂതത്താൻകെട്ടെന്നാണ് അറിയപ്പെടുന്നത്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സഹായിക്കണമെന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. സബ്സ്ക്രിപ്ഷൻ നമുക്ക് വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. എന്നാലാണ് എനിക്ക് മറ്റുള്ള ഒരുപാട് വീഡിയോസിലേക്ക് എനിക്ക് കടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും സഹായിക്കുമെങ്കിൽ ഞാൻ കൂടുതൽ കൂടുതൽ വീഡിയോസായിട്ട് ഞാൻ വരാം. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിരുന്നു, ഞാൻ പോകുന്നതൊക്കെ ഞാൻ എൻ്റെ ഫാമിലി ആയിട്ടാണ്. ഞാൻ എൻ്റെ അമ്മയും പെങ്ങളും ഒക്കെ ഒരുമിച്ചാണ് ഞങ്ങൾ പോകാറുള്ളത്. ഈ പ്രാവശ്യം അതുപോലെ തന്നെയാണ് വന്നിട്ടുള്ളത്. ഞങ്ങളിപ്പോൾ ഇവിടെ ഏകദേശം എത്തിയപ്പോൾ വൈകിട്ട് ഒരു അഞ്ചു മണിയായി. വന്നപ്പോൾ തന്നെ ഒരു ചായ കുടിക്കാമെന്ന് കരുതി ഞങ്ങൾ ഇവിടെ തന്നെയുള്ള ഒരു വഴിയോര ചായക്കടയിൽ കയറി ചായ കുടിച്ചിട്ടാണ് വീഡിയോ എടുക്കാനായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. ചുറ്റും വനപ്രദേശമായതിനാൽ തന്നെ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. നല്ല തണുപ്പും ഒക്കെ ആയിട്ട് നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഇതിന് ചുറ്റും, ഈ ഡാമിന് ചുറ്റുമുള്ളത്.
Idukki യിൽ നിന്ന് വരുന്ന ഈ വെള്ളം എത്തിച്ചേരുന്നത് അറബിക്കടലിലേക്കാണ്. ആ ലൈറ്റൊക്കെ ഇട്ടു. ഇനി നല്ല ഭംഗിയാണ് ഈ പ്രദേശം കാണാൻ, നല്ല ഭംഗിയായിരിക്കും. പാർക്കിലും റോഡിലും ഡാമിലും ലൈറ്റുകളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നല്ല ഭംഗിയാണ് ഈ പ്രദേശം കാണുവാനായിട്ടൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ്. പെരിയാർ നദീതട ജലസേചന പദ്ധതി bhoothatthankettu. ഈ കാണുന്നതാണ് ശരിക്കും ഈ ഡാമിലേക്ക് കടക്കുന്നതിന്റെ കവാടം എന്ന് പറയുന്നത് ഇതാണ്. ശരിക്കും ഇവിടെ മുതലാണ് നമ്മുടെ കാഴ്ചകൾ ശരിക്കും ആരംഭിക്കുന്നത് തന്നെ. ഒരു മണി രണ്ടു മണിയോട് കൂടി ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബോട്ടിംഗ് ഒക്കെ നടത്തി പാർക്കിലൊക്കെ കയറി ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നിങ്ങൾക്ക് വൈകുന്നേരം ഒരു ഏഴ് മണി കൂടി പോകാൻ നിങ്ങൾക്ക് കഴിയും. അത്രയ്ക്ക് കാഴ്ചകളുണ്ട് ഇവിടെ കാണുവാനായിട്ട്. ഇപ്പൊ ഈ കാണുന്ന സൈഡാണ് park ഇരിക്കുന്ന സ്ഥിതി ചെയ്യുന്നത്. ഇപ്പൊ park സന്ധ്യ ആയതുകൊണ്ട് park അടച്ചു, ഏഴുമണിയായി കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് park അടച്ചു. മലനിരകളാണ് കാണുന്നത്, വനപ്രദേശമാണത്. രാത്രിയായാലും നമുക്ക് നല്ലൊരു വ്യൂ നമുക്ക് കിട്ടുന്നുണ്ട്. വെള്ളത്തിലെ നീളൊക്കെ വന്നേക്കണ നല്ല ഭംഗിയുണ്ട് അത് കാണുവാനായിട്ട്. പകൽ വന്നാൽ നല്ല രസമാണ് നമുക്കിതുപോലെ കാണാനായിട്ട്.
ഇതിലൂടെ നടന്ന് നമുക്ക് കാഴ്ചകളെ കാണാൻ കേട്ടോ. ഇതിപ്പോ ബോട്ടിങ്ങിലേക്ക് പോണ ഏരിയ ആണ്. നമുക്ക് ഇതിലൂടെയും ബോട്ടിങ്ങിലേക്ക് പോകാം. നമ്മൾ ആദ്യം കണ്ട ആ കവാടത്തിന്റെ അതിലൂടെ നമുക്ക് ബോട്ടിങ്ങിലേക്ക് പോകാം. അവിടെ കവാടത്തിന്റെ അവിടെ നമുക്ക് വണ്ടി park ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അപ്പൊ അവിടുന്ന് park ചെയ്തിട്ട് നേരെ നമുക്ക് കവാടത്തിന്റെ അതിലൂടെ പോയി പിന്നെ കറങ്ങി ഇതിലൂടെ വന്ന് നമുക്ക് പാർക്കൊക്കെ കണ്ട് വീണ്ടും തിരിച്ച് പോകാവുന്നതാണ്. ഇപ്പൊ നേരെ ഫ്രണ്ടിൽ കാണുന്നത് ഒരു ടവറാണ്. ആ ടവറിന്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് കുറേ വ്യൂസ് ഒക്കെ കാണാം. ഡാമിന്റെ ചുറ്റുമുള്ള പ്രദേശങ്ങളും വനത്തിന്റെ അപ്പുറ സൈഡിലുള്ള കാഴ്ചകളും ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഓ, എന്ത് ഭംഗിയാണ് നോക്കി രാത്രി കാഴ്ചകൾ. അപ്പുറ സൈഡിൽ ഈ കാണുന്നൊക്കെ വനമാണ് കേട്ടോ. ആ സൈഡ് അപ്പുറ സൈഡിൽ ഫുള്ള് വനമാണ്, വനപ്രദേശമാണ് കാണുന്നത്. നമ്മളിപ്പോ ടവറിന്റെ മുകളിലേക്ക് കയറുന്നില്ല, കാരണം അവിടെ സമയം കഴിഞ്ഞു. സമയം കഴിഞ്ഞതിനാൽ സെക്യൂരിറ്റി അത് ബ്ലോക്ക് ചെയ്തു. ഇനി പകലെ കാണാൻ സാധിക്കുള്ളൂ. പകലൊരു ദിവസം വരുമ്പോൾ വീണ്ടും നമുക്ക് അതിന്റെ ടവറിന്റെ മുകളിൽ കയറി നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ഇത് ഇവിടുത്തെ ഒരു പഴയ പാലായിരുന്നു. ഇവിടെയാണ് ബോട്ടിംഗ് ഒക്കെ നടക്കുന്ന ഏരിയ എന്ന് പറയുന്നത് കേട്ടോ. ഇവിടെയാണ് നമുക്ക് പെഡൽ ബോട്ടൊക്കെ ഉണ്ട്. ഇവിടെ നമുക്ക് സ്വന്തമായിട്ട് ചവിട്ടിക്കൊണ്ട് പോകാൻ പറ്റുന്ന ബോട്ടുകളൊക്കെ നമുക്ക് ചവിട്ടിക്കൊണ്ട് പോകാം. ഒരു തടാകം പോലെ വെള്ളം കെട്ടി നിർത്തിയിട്ട് അവിടെയാണ് പെഡൽ ബോട്ടിംഗ് ആയിട്ട് നടത്തുന്നത്. പകൽക്കാഴ്ചകളിലായിട്ട് വരുമ്പോൾ ഞാൻ ഇതിന്റെ കുറേ കാര്യങ്ങൾ കാണിച്ചു തരാം. കുറേ ബോട്ടിംഗ് നടക്കുന്ന സ്ഥലങ്ങളും അതിന്റെ ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടറും ഒക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഞാൻ വീണ്ടും തിരിച്ച് ഡാമിന്റെ സ്ഥലത്തേക്ക് പോവാണ്, ഡാമിന്റെ പ്രദേശത്തേക്ക് പോവാണ്.
കുറേയൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് ഇതിലൂടെയായിരുന്നു വാഹനങ്ങളൊക്കെ ഓടിക്കൊണ്ടിരുന്നത്. ആ സമയത്തൊക്കെ ഞങ്ങൾക്ക് ഞങ്ങൾ ചെറുപ്പകാലത്തൊക്കെ ഒരുപാട് ഞങ്ങൾ ഇതിലൂടെ വാഹനയാത്ര ഞങ്ങൾ ആസ്വദിച്ചിട്ടുണ്ട്. കാരണം ഈ ഇവിടെ എത്തുമ്പോഴത്തേക്കും ഞങ്ങൾ എല്ലാവരും തന്നെ എഴുന്നേറ്റ് നിന്ന് രണ്ട് സൈഡൊക്കെ നോക്കും. ഭയങ്കര ഒരു ത്രില്ലിംഗ് ആയിരുന്നു ഇതിൽ ഇവിടെ ഇതിലൂടെയുള്ള യാത്ര. അപ്പുറ സൈഡിൽ വേറെ പാലം പണിതുകൊണ്ട് ഇപ്പോൾ യാത്ര അതിലൂടെയാണ്. ഇതിലൂടെ ഇപ്പോൾ ബസ് സർവീസോ ഒരു വാഹനങ്ങളും തന്നെ കടത്തി വിടുന്നില്ല. ഇത് സഞ്ചാരികൾക്കായിട്ട് തുറന്നു തുറന്നു കൊടുത്തിരിക്കുകയാണ് കാഴ്ച കാണാനും ഒക്കെ ആയിട്ട്. ഞങ്ങളുടെ kothamangalam ത്തിന്റെ ഒരു സ്വകാര്യ അഹങ്കാരമാണ് bhoothatthankettu എന്ന് തന്നെ ഞങ്ങൾക്ക് പറയാം. നമ്മൾ ആദ്യം വന്നപ്പോൾ കണ്ടത് പുതിയ ബ്രിഡ്ജിൽ നിന്ന് ഡാമിലേക്കുള്ള ഒരു വ്യൂ ആയിരുന്നു. ഇപ്പൊ നേരെ തിരിച്ച് നമ്മൾ ഡാമിൽ നിന്നും പുതിയ പാലത്തിലേക്കുള്ള ഒരു വ്യൂ ആണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. ഈ വഴി ഇങ്ങനെ നേരെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വടാട്ടുപാറ എന്ന സ്ഥലത്തേക്കാണ്. അപ്പൊ ഇനി പോകുന്ന ഒരു അഞ്ചാറ് കിലോമീറ്റർ വനമേഖലയാണ്, ഫുള്ള് വനമേഖലയാണ്. ആ പകലൊക്കെ ആ വനമേഖല നമുക്ക് ആസ്വദിച്ച് യാത്ര ചെയ്യാം. അപ്പൊ രാത്രി യാത്ര അത്ര നല്ലതല്ല, കാരണം മൃഗങ്ങൾ ഇറങ്ങാൻ സാധ്യതയുണ്ട്. അവർക്കും ശല്യമാവും, നമുക്കും ബുദ്ധിമുട്ടാവും. ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം, ലൈക്ക് ചെയ്യണം, ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് കൂടി നിങ്ങൾ എത്തിക്കണം. അതിനായിട്ട് ഈ ചാനൽ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കണം. ഇനി kothamangalam ത്തെ കാഴ്ചകൾ എന്ന പരമ്പരയുടെ പുതിയൊരു എപ്പിസോഡുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.